ഹലോ, അപ്പോൾ ഞാൻ കോളേജിൽ പോകാനും റെഡി ആയിട്ടുണ്ട്. ഇന്നില്ലേ ഞങ്ങൾ കോളേജിൽ ക്രിസ്മസ് പരിപാടിയാണ്. റെഡി എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ എണീക്കാൻ തന്നെ ഒരു ലേറ്റായി, അതുകൊണ്ട് ഒരു പീരീഡ് പോയി. ഇപ്പം ഇനി 10 മണിക്ക് സെക്കൻഡ് പീരീഡോട് കയറണം. ആകെ 2 പീരീഡേ ഉള്ളൂ ഇന്ന്. സെക്കൻഡ് പീരീഡോട് ഇന്ന് പോയിട്ട് അപ്പോൾ കയറണം. എന്തായാലും ഞാൻ പെട്ടെന്ന് പോട്ടെ.
ശരിക്കും ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് കവർ ചെയ്യാൻ നോക്കിയത് എൻ്റെ ഒരു ദിവസത്തെ ചെറിയൊരു പാട്ട്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ സീൻസും ഇൻകംപ്ലീറ്റ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടിട്ട് അപ്പം മനസ്സിലായിരിക്കുമല്ലോ ഇതെന്താ ഞാൻ ഉദ്ദേശിച്ചത്. കോളേജിൽ പോകാനാകുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് പിടിച്ചില്ല നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇങ്ങനെ കുറേ സംഭവമൊക്കെ ഓരോരുത്തർക്ക് ഞാൻ സാധനങ്ങൾ മറന്നുകൊണ്ട് പോകും, പിന്നെ പൈസ എടുക്കാൻ മറക്കും, അങ്ങനെ ഒരുപാട് പറയും. അതുകൊണ്ട് പൈസ ഒക്കെ ഞാൻ നേരത്തെ ബാഗിൽ തന്നെ ഇട്ട് വെക്കും. ഇല്ലെങ്കിൽ അതോളം നടത്തിയതിന് ശേഷമാണ് പിന്നെ ഓർമ്മ വരുന്നത് ഞാൻ പൈസ എടുത്തിട്ടാണ്, പിന്നെ തിരിച്ച് വരണ്ട. അതുകൊണ്ട് നേരത്തെ എല്ലാം എടുത്ത് വെച്ചങ്ങ് സെറ്റാണ്.
നീ എന്തെന്ന് പറയുന്നത് അവർക്ക് മനസ്സിലാണ്ടേ? ഒക്കെ മനസ്സിലാവുന്നില്ല ഓളെന്ത് പറയുന്നത്. പക്ഷെ ഓളെന്തോ കാര്യമായിട്ട് ചെല്ലുന്നുണ്ട്. ഇല്ല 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 ഇല്ല, എന്നെ കളിയാക്കിയിട്ടില്ല, കളിയാക്കിയിട്ടില്ല. പോട്ടെ പോട്ടെ. അപ്പൊ ഞാൻ കോളേജ് പോട്ടെ, ഇടുന്നാലോ ഓളൊക്കെ എന്നാ കളിച്ചിട്ട് ഇടുന്ന ബാക്കിയാവും. അല്ലെങ്കിൽ ഞാൻ ലേറ്റ്, ഒരു പീരീഡ് ഇല്ല എനിക്ക്. കോളേജ് കാണാം. മോനെ രതീഷ്, മോനെ മോനെ. മ്യൂസിക് ആൻഡ് ഡാൻസാ ഇതില്ല, ഞാൻ എഡിറ്റ് ചെയ്യില്ല. അതായത് ഇങ്ങനെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യും.
അനക്കൊരു പേടിയില്ല, അനക്കാരും പേടിയില്ല.
അതല്ല, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ലേ?
വോയിസ് ഓവർ കൊടുക്കണ്ട.
ആ കൊടുക്കുന്നില്ല.
അത് വോയിസ് ഓവർ കൊടുക്കാത്തത്
കൊടുക്കാത്ത നിങ്ങൾക്ക് ഈ മത്തി ഇതാണായിരിക്കും കേൾക്കുന്നത്.
മത്തിയാ.
എടാ, ഇതിട്ട് എഡിറ്റ് ചെയ്യണം കേട്ടാ.
എഡിറ്റ് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ.
എന്നാ എന്റെ മുഖത്ത് വേറെന്തെങ്കിലും മറ്റേ സ്റ്റിക്കർ വെച്ചോട്ടാ.
എന്നാ ഞാൻ കുറച്ച് ഫിൽറ്റർ ഇട്ടുതരാം.
എടാ പോസ് ചെയ്യടാ.
അങ്ങനെ രണ്ടാമത്തെ പീരീഡിലേക്ക് ഞാൻ ജോയിൻ ആയിട്ടുണ്ട്. ഇവിടെ എന്തോ പുതിയൊരു സബ്ജക്റ്റാണ്, പേരറിയില്ല സാറില്ല, വോട്ട്.
വളരെ നേരത്തെയാണ് ഗൈസ്.
എങ്ങാനും ഈ മിസ് ഈ വ്ലോഗ് കണ്ടാല് ഞാൻ
ക്ലാസ്സിൽ വന്ന് ആദ്യ പീരീഡ് തന്നെ കിടന്നുറങ്ങുന്ന ചങ്ങായില്ലേ, അതാണിത്. ഇതിനെ കാണുമ്പോൾ തന്നെ ഒരു മൂഡ് പോകും പഠിക്കാനുള്ള.
കളിക്കൂട്ടുകാരി ഒന്നും മറന്നീല ഞാൻ.
മിസ്സിന്റെ കുപ്പായ നല്ലതാണല്ലേ?
നല്ല ഇന്ന് കാണേ. ഒന്ന് മിസ്സിന് ഫോട്ടോ എടുത്തോണെങ്കിൽ നല്ല ഉണ്ട് ഇന്ന് കാണാൻ.
നല്ല ലുക്കാ.
കോളേജിൽ വന്നിട്ട് മിസ്സിന്റെ വായി നോക്കി നിൽക്കാനാണ്.
കോളേജിൽ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
ശ്രേയ ശ്രേയ, ക്രിസ്മസിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക്.
ക്രിസ്മസിന് 10 ദിവസം പൂട്ടുന്നതിനെ കുറിച്ച് മാത്രമേ എനിക്ക് നല്ല അഭിപ്രായമുള്ളൂ. ബാക്കിയെല്ലാം അത് വരുമല്ലോ, ശ്യാമിലാണല്ലോ.
സാന്താക്ലോസ് വരുമല്ലോ, ഗിഫ്റ്റ് തരുമല്ലോ. എടാ എന്തേലും പറയടാ.
ക്രിസ്മസ് അപ്പൂപ്പൻ വന്നിട്ട് നമുക്ക് സാന്റാക്ലോസ് നമുക്ക് ഷാമിലാന്നാകുന്ന, അപ്പൊ നമുക്ക് ചോക്ലേറ്റ് തരൂന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ല. ചുമരും പറ്റിക്കുന്നത്രേ.
എന്നെ ചുമരുമ്പോ ശ്യാമിൽ കയറും.
ഗൈസ്, ഇന്ന് ക്രിസ്മസ് ആണ് ഗൈസ്. ഇതാ സഫാന നമ്മളെ മുഖത്ത് താജ്മഹൽ പണിയാൻ വേണ്ടിട്ട്.
Artist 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 Safana.
Safana artist, artist Safana, Safana artist, artist Safana ഇതാ പെയിന്റും ബ്രഷെല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. മുഖത്ത് താജ്മഹൽ പണിയുന്നാ പറയുന്നത്. നമുക്ക് കണ്ടറിയാം ബാക്കി ബാക്കി കണ്ടു ചെയ്യാം.
നമ്മുടെ റഷ ഇരയായത് അശ്വിനയുടെ കലാവിരുതിനായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഷാമിലിൻ്റെ പ്രിപ്പറേഷൻ ആയിരുന്നു. ആഫ്റ്റർ ഓൾ കേക്കൊക്കെ വന്നു, അതിന് കട്ട് ചെയ്യാനുള്ള പരിപാടിയായി. ഈ കേക്ക് കിട്ടിയുന്ന ആ കത്തിയുണ്ടോ, അത് ഞാൻ അവസാനം എനിക്ക് വേണമെന്ന് വെച്ചിട്ട് എടുത്തയായിരുന്നു. എടുത്ത് വെച്ച് നല്ല കത്തിയായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലോട്ട് എടുക്കാൻ മറന്നു. കേക്ക് മുറിച്ചിട്ട് കുറച്ച് പാട്ടൊക്കെ പാടിയിട്ട് കരോള് പോവില്ല, അതുപോലെ പോയിട്ട് പിന്നെ ചെറിയൊരു മധുരം കഴിച്ചു. എന്നിട്ട് നേരെ വീട്ടിലോട്ട് പോയി. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ചേച്ചാ.